Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നഖം നീട്ടുന്നവരാണ് അല്ലെ? അപ്പൊ ഈ നഖം നീട്ടുമ്പോ ആദ്യമൊന്നും നീട്ടുമ്പോ ഉണ്ടാവില്ല, എന്നാലും കുറെ തവണ നമ്മളിങ്ങനെ നഖം നീട്ടി വെട്ടി അതങ്ങ് മൊത്തത്തിൽ വെട്ടിക്കളയാതെ പകുതിക്ക് വെച്ച് വെട്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. പക്ഷെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഈ നഖം ഒന്ന് മൊത്തത്തിൽ വെട്ടി നമുക്കൊന്ന് ഇപ്പൊ ഒരു മാനിക്യൂർ ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവര് നഖം ഒന്ന് മൊത്തത്തിൽ വെട്ടിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം എന്നു ആഗ്രഹിക്കുന്ന ആൾക്കാർ അവരിത് മൊത്തത്തിലൊന്ന് വെട്ടാൻ നോക്കുമ്പോ വെട്ടാൻ പറ്റാറില്ല. എന്താണ് കാരണം എന്നറിയും? ഈ നഖം നീട്ടി നീട്ടി നമ്മൾ കുറെ നാള് നഖം ഇങ്ങനെ ചേർത്ത് വെട്ടാതിരിക്കുമ്പോഴത്തേക്കും ഈ നീട്ടുന്നതിന്റെ ഇടയ്ക്ക് ഹാഫ് പോർഷനോളം, അതായത് നഖം എത്രത്തോളം ഉണ്ടോ അതിന്റെ പകുതിയോളം ദശ വളർന്നു നിൽക്കുന്നുണ്ടാവും ഉള്ളിന്ന്. അപ്പൊ നമ്മള് എപ്പോഴും ഇങ്ങനെ നഖം നീട്ടാൻ ആഗ്രഹിക്കുന്നവര് എപ്പോഴും അത് ഫുള്ളായിട്ട് വെട്ടി റിമൂവ് ചെയ്തിട്ട് നെയിൽ പോളിഷ് ഇട്ട് അങ്ങനെ നോക്കില്ലല്ലോ. നമ്മളൊരു ഭംഗിക്ക് അതിന് ഷേപ്പ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വീണ്ടും വീണ്ടും നീട്ടിയെടുക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അങ്ങനെ നീട്ടുമ്പോ നമ്മളൊരു കുറച്ച് നാൾ ഇങ്ങനെ ഇതുപോലെ ചെയ്തോണ്ടിരിക്കുമ്പോ എന്തായാലും ഈ നഖത്തിന്റെ ഉള്ളില് ഉൾഭാഗത്ത് ദശ വരും. ഒരു ഹാഫ് പോർഷനോളം ഇങ്ങനെ ദശ വന്നിരിക്കും. പിന്നെ അതൊന്ന് വെട്ടുക, നഖം ചേർത്തൊന്ന് വെട്ടുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല, അത്രയ്ക്ക് വേദന എടുക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളിൽ ആർക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്? എന്തായാലും ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ നഖം നീട്ടുന്ന എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഈ ഒരു സംഭവം മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഒട്ടുമിക്ക ആളുകൾക്ക്, അതായത് നഖം നീട്ടുന്ന എല്ലാവർക്കും തന്നെ ഈ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവും അല്ലെ? നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ ഇതുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ഈ പറയുന്ന ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദശ വളരുന്ന സംഭവം അവിടെ ഉണ്ടാവില്ല. അതാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം ടിപ്പിലേക്ക് കിടക്കാം. ഒരു കുഞ്ഞു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരാതിരിക്കും. അപ്പൊ നമുക്ക് നേരെ എന്താണെന്ന് നോക്കിയേക്കാം. അതിന് മുമ്പ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കണ്ടു കൂട്ടുകാർ ആരെങ്കിലും ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടിട്ടുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ഇല്ലേ, അതും കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അതൊന്ന് ഓൺ ആണെന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്ലീസ് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ചെക്കാം. അപ്പൊ നമുക്ക് നേരെ ഇപ്പൊ എന്താന്ന് നോക്കിയേക്കാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോ തവണ നമ്മൾ ആദ്യമായിട്ട് നഖം നീട്ടുമ്പോൾ നമ്മുടെ നഖത്തിനിടയ്ക്ക് അതുപോലെ ദശ വരില്ല. നമ്മളൊരു രണ്ടോ മൂന്നോ വട്ടം പകുതിക്ക് വെച്ച് വെട്ടി വീണ്ടും വളർത്തി വളർത്തി വരുമ്പോഴാണ് അങ്ങനെ ദശ വരിക. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോ തവണ നഖം കട്ട് ചെയ്യുമ്പോഴും ഈ നഖത്തിനുള്ളില് ആവണക്കെണ്ണ യൂസ് ചെയ്ത് കൊടുക്കുക. അതായത് നഖം വെട്ടുന്ന സമയത്ത് ഇതിനുള്ളില് ആവണക്കെണ്ണ തേച്ച് എല്ലാ നഖത്തിനിടയ്ക്കും തേക്കുക. ഇത് നിങ്ങൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വീക്കിലി ഒരു വൺസ്, അതായത് നിങ്ങൾ ആദ്യത്തെ ദിവസം വെട്ടുമ്പോൾ അത് തേക്കുക, അത് കഴിഞ്ഞിട്ടൊരു 5 ദിവസമോ 10 ദിവസമോ അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് എല്ലാ ദിവസവും തേക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മുടെ ഈ നഖത്തിന്റെ ഇടയിലേക്ക് ഈ ആവണക്കെണ്ണ ഇടയ്ക്കൊന്ന് ഇറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ബഡ്സ് വെച്ച് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ തേച്ചു കൊടുത്താൽ മതി എല്ലാ നഖത്തിന്റെ ഇടയ്ക്കും. ഈ ഒരു എണ്ണ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ അങ്ങനെ ദശ വളർന്നു വരില്ല. അപ്പോ ഇത്ര ഉള്ള ടിപ്പ്. ഇതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഉപയോഗിക്കുന്നില്ല, ആവണക്കെണ്ണ മാത്രം മതി. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ ദശ വളരില്ല കേട്ടോ. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വളരെ കുഞ്ഞു ടിപ്പാണ്, കുഞ്ഞൊരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സ് എന്താണ് കമന്റ് ആയിട്ട് എഴുതണം. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയിട്ട് ഒന്നും കൂടെ പറയണോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. വീണ്ടും നാളെ വേറൊരു അടിപൊളി ടിപ്പായിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.